പിഎം ശ്രീ പദ്ധതിയിൽ സിപിഐക്ക് മുന്നിൽ സിപിഎം മുട്ടുമടക്കിയെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം.
അതെ അതെ
ഇത്രയും നാളും സിപിഐ സിപിഎമ്മിൽ നിന്ന് വിട്ടുപോകുമെന്നും മറ്റു പല പാർട്ടിയോട് ചേരുമെന്നും പിഎം ശ്രീ പദ്ധതിയുമായി വലിയ വിള്ളലാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സിപിഎമ്മിന്റെ ഇത്തരത്തിലൊരു നീക്കം. ഇത് യഥാർത്ഥത്തിൽ സിപിഎം വിട്ടുപോയാൽ സിപിഐ നാമാവശേഷമാകുമെന്നുള്ള തിരിച്ചറിവാണോ?
കൃത്യമായി പറഞ്ഞാൽ ഈ നമ്മളുടെ ഒരു രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കിയാൽ സിപിഐയുടെ വലിയൊരു തിരിച്ചുവരവ് ഈ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ സിപിഎമ്മുമായി സമവായത്തിലും അല്ലെങ്കിൽ സിപിഎമ്മിന്റെ ഷെയ്ഡിലായി പോകുന്ന ഒരു ക്യാരക്ടറായിരുന്നു സിപിഐക്ക് ഉണ്ടായിരുന്നത്.
അതെ അതെ,
അത്തരത്തിൽ സിപിഐയുടെ മാസായിട്ടുള്ള തിരിച്ചുവരവ് സിപിഎമ്മിനെ മുട്ടുകുത്തിച്ചു എന്ന് തന്നെ പറയാം. എത്തരത്തിൽ വളരെ നാളായി ഒരുപാട് കാര്യങ്ങളിൽ സിപിഎം പറയുന്നതെല്ലാം കേട്ട് മുന്നണിയിൽ പഞ്ചപുച്ഛമടക്കി നിന്നിരുന്നൊരു പാർട്ടിയായിരുന്നു സിപിഐ.
സിപിഐ
പക്ഷേ സിപിഐയുടെ ഈ തീരുമാനം എന്ത് വില കൊടുത്തും പിഎം ശ്രീ പദ്ധതിയിൽ സിപിഎമ്മുമായിട്ട് യാതൊരുവിധ അനുരഞ്ജന ചർച്ചകൾക്കും ഇല്ല.
തയ്യാറല്ല.
അതായത് നമ്മൾ വെക്കുന്ന പൊളിറ്റിക്സ് എന്താണ്, നമ്മൾ വെക്കുന്ന രാഷ്ട്രീയം എന്താണ്, അത് മുന്നോട്ട് തന്നെ വെക്കും. അതായത് RSSനും സംഘപരിവാറിനും നമ്മുടെ സർക്കാർ ഭരിക്കുമ്പോൾ, അതായത് സിപിഐ ഉള്ള സർക്കാർ ഭരിക്കുമ്പോൾ കേരളത്തിലേക്ക് വഴിവെട്ടി കൊടുക്കില്ല, അതിന്റെ ഭാഗമായില്ല. ഇതിനു മുമ്പ് എന്തോരം വിഷയങ്ങൾ പ്രശ്നം നടന്നു.
അതെ
സ്പ്രിംഗ്ലർ വിഷയത്തില്, ബ്രൂവറി വിഷയത്തില്, മാവോയിസ്റ്റ് വിഷയത്തില്, അങ്ങനെ എത്ര എത്ര വിഷയങ്ങളിൽ സിപിഎമ്മുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു. അതിലെല്ലാം തന്നെ സമവായത്തിലെത്തി അനുരഞ്ജനം നടത്തും. അതായത് രാവിലെ ആകുമ്പം ബിനോയ് വിശ്വത്തെ പോയി കാണും, വൈകുന്നേരം മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയോ AK സെന്ററിൽ നിന്നൊരു യോഗം വിളിക്കും, അതിൽ തീരുമാനമാവും, എല്ലാവരുടെ ചിരിച്ചു വരുന്ന സാഹചര്യം.
അതെ
പക്ഷേ ആദ്യഘട്ടം മുതൽ നോക്കൂ, സിപിഐ കൃത്യമായുള്ള രീതിയിൽ ഇതിനെ പഠിച്ച് എങ്ങനെ ടാക്കിൾ ചെയ്യാം. ഇപ്പോൾ വന്നിരിക്കുന്ന തീരുമാനം എന്താണ്? അതായത് ഈ ധാരണാപത്രത്തിൽ നിന്ന് മാറാനായിട്ട് കേന്ദ്രത്തിന് കത്ത് നൽകുമെന്നാണ് വന്നിരിക്കുന്നത്.
അതെ,
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിപിഐയെ അനുരഞ്ജനപ്പെടുത്താനും അനുനയപ്പെടുത്താനും പല രീതിയിലുള്ള ചർച്ചകൾ നടന്നു. ഒക്ടോബർ 16-ാം തീയതി പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി പോയി എന്തായി ധാരണാപത്രത്തിൽ ഒപ്പിട്ടു.
ഒപ്പിട്ടു. അതെ,
അതിന് 30 ദിവസത്തെ വാലിഡിറ്റി ഉണ്ട്. 22-ാം തീയതിയാണ് എന്താണ് മന്ത്രിസഭാ യോഗം ചേരാനിരിക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ സിപിഐ, അതായത് LDFിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഐ പോലും അറിയിക്കാതെ ഇവർ ഒളിച്ചു കടത്താൻ ശ്രമിച്ച രാഷ്ട്രീയത്തെ സിപിഐ അവിടെ പൊളിച്ചു. ആദ്യഘട്ടത്തിൽ ഇതിൽ നിന്ന് പിന്മാറിയ വലിയ കോലാഹലം ഉണ്ടായി. അതായത് ഇപ്പോൾ സിപിഐ UDFിലേക്ക് പോകും, ആ കടുത്ത നിലപാട്. ആദ്യഘട്ടത്തിൽ യോഗം കൂടി, അതിനുശേഷം 27-ാം തീയതി സെക്രട്ടേറിയറ്റ് യോഗം കൂടുമെന്ന് പറഞ്ഞു. ഇന്നലെ അതായത് ആദ്യഘട്ടത്തിൽ MV Govindan ചർച്ച നടത്തി, വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി നേരിട്ട് പോയി MN സ്മാരകത്തിൽ പോയി GR അനിലുമായിട്ടും ബിനോയ് വിശ്വമായിട്ടും ചർച്ച നടത്തി.
വി ശിവൻകുട്ടി തന്നെ.
അപ്പോഴെല്ലാം അണുവിട ഇതിൽ നിന്ന് വ്യതിചലിക്കില്ല എന്ന് ബിനോയ് വിശ്വം നിലപാടെടുത്തു, കൃത്യമായ നിലപാട്.
അതെ
ഇത് അണികളിലും പ്രവർത്തകരിലും ഉണ്ടാക്കുന്ന ഊർജം വലുതാണ്. ഇതിൽ കൃത്യമായി പറഞ്ഞാൽ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതായത് നഷ്ടപ്പെട്ടു പോയ ഒരു ബിനോയ് വിശ്വത്തിന്റെ മുഖമുണ്ട്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടടിക്കുമെന്ന് പറയുകയും അതേപോലെ മറ്റ് കാര്യങ്ങൾ CPM സമവായത്തിലെത്തുകയും ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയും പിണറായി വിജയനെ കാണുമ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നുപോകുന്ന പ്രത്യേകതരം അൾസിമേഴ്സ് ബാധിച്ച സംസ്ഥാന സെക്രട്ടറിയിൽ നിന്ന് ആർജവമുള്ള മാസായിട്ടുള്ള നേതാവായിട്ടുള്ള, അതായത് വെളിയം ഭാർഗവനെ ചന്ദ്രപ്പനെ പറ്റിയൊക്കെ നമ്മൾ പുസ്തകങ്ങളിലും അല്ലെങ്കിൽ വാർത്തകളിലും ആർട്ടിക്കിളിലൊക്കെ നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്.
അതെ
അത്തരം ഒരു സാഹചര്യത്തിൽ ഈ തലമുറയെ നയിക്കാൻ ബിനോയ് വിശ്വം എന്ന സംസ്ഥാന സെക്രട്ടറി ആർജവമുള്ളൊരു തീരുമാനമെടുത്തു. അതെന്ത് തീരുമാനമാണ്? രാഷ്ട്രീയമായ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രവർത്തകരിൽ ഉത്തേജനം നൽകും. അത് ഇപ്പോൾ വിട്ടുപോയ ആയിരത്തോളം പേരുണ്ട്. അത് ഈ സംസ്ഥാനത്തകത്ത് ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിയുടെ നിലപാടുകൾ CPM-ന് ഷെയ്ഡായി നിൽക്കുന്നു, CPM-നൊപ്പമേ വളരുന്നുള്ളൂ. പല രീതിയിലുള്ള പ്രാദേശിക പിണക്കങ്ങൾ എല്ലാം തന്നെയാണെങ്കിലും CPI ഇപ്പൊ പൊതുസമൂഹത്തിന് മുമ്പിൽ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ മുന്നോട്ട് വെക്കുന്നൊരു പൊളിറ്റിക്സ് ഉണ്ട്. സംഘപരിവാർ രാഷ്ട്രീയത്തിന് അടിയറവ് പറയില്ല എന്നുള്ളത് CPM പല ഘട്ടങ്ങളിലും ഇത് ഒളിച്ചു കടത്താൻ ശ്രമങ്ങൾ നടത്തുമെന്ന് വാർത്തകൾ വന്നപ്പോഴും CPIയുടെ ലൈൻ വേറൊരു ലൈനാണ്. അത് കൃത്യമായി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സാഹചര്യമുണ്ട്.
CPI ഇനിയും ഇത്തരത്തിൽ ഇത്രയും നാളെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ CPM-ന്റെ ഷെയ്ഡ് പിടിച്ച് മുന്നോട്ട് പോകാനാണ് നീക്കമെന്നുണ്ടെങ്കിൽ CPI എന്നൊരു പാർട്ടി പോലും ഇനി ഉണ്ടാകില്ല എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തീരുമാനം ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ബിനോയ് വിശ്വത്തിന് തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്നുള്ളതാണ് ഇപ്പോഴുള്ള ബിനോയ് വിശ്വത്തിന്റെ തീരുമാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയും CPM CPIയെ വീണ്ടും ഇത്രയും നാൾ എങ്ങനെയായിരുന്നു തഴഞ്ഞിരുന്നത് അതുപോലെ തന്നെ ഇനിയും തഴയാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ CPM-ന് ഒരിക്കലും നിലനിന്ന് പോകാൻ സാധിക്കില്ല. അടുത്ത ഒരു പിണറായി 3.0 എന്നുള്ളത് വെറും സ്വപ്നം മാത്രമായി ഒതുങ്ങും. ഇത്തരത്തിലുള്ള ഒരു ചിന്ത LDF-ന് കൂടി വന്നതുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് CPM-ന് വന്നതുകൊണ്ടായിരിക്കണം ഇത്തരത്തിൽ CPI പറഞ്ഞ ഈ ഒരു പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ CPI എന്താണോ പറഞ്ഞത് അതുമായി ചേർന്ന് പോകാൻ CPM തീരുമാനമെടുത്തത്. അല്ലെങ്കിൽ നമുക്കറിയാം ഇത്രയും നാളും CPI എന്ത് പറയുന്നു അതിനെ എതിർത്ത് പറയാൻ വേണ്ടി മാത്രമായിരുന്നു CPM എപ്പോഴും വാതുറന്നിട്ടുള്ളത്. ഏതൊരു നീക്കവും
കൃത്യമായി പറഞ്ഞാൽ ഹർഷ, ആദ്യഘട്ടം മുതൽ തന്നെ നോക്കൂ, PM ശ്രീയുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചകളിൽ CPI കൃത്യമായ മാർഗങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഒപ്പിട്ട ഈ ധാരണ കരാർ, അതായത് മന്ത്രിസഭാ യോഗത്തിന്റെ അനുമതിയില്ലാതെ ഇത് നിയമോപദേശം തേടാൻ കഴിയുമോ, ഇത് റദ്ദാക്കാനായിട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ കഴിയുമോ എന്നുള്ള നിയമോപദേശം തേടി. രണ്ടാമതായി എന്ത് ചെയ്തു? തങ്ങളുടെ മന്ത്രിമാരെ ഇനി മന്ത്രിസഭാ യോഗത്തിന് അയക്കണ്ട എന്നൊരു തീരുമാനമെടുത്തു.
അതെ, ആ ഒരു തീരുമാനമാണ് CPM-നെ കൊണ്ട് ഇന്നത്തെ ഈ ഒരു നീക്കത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
പ്രധാനപ്പെട്ട ആദ്യഘട്ടത്തിൽ വിദേശ പര്യടനത്തിനായിരുന്ന പിണറായി വിജയൻ, അതായത് നമ്മുടെ മുഖ്യമന്ത്രി, ഫോൺ വഴി അനുരഞ്ജന ചർച്ചയ്ക്ക് നടത്തിയെന്നാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്നത്. അത് എത്രത്തോളം വസ്തുതയുണ്ടെന്ന് അറിഞ്ഞൂടാ. അതിനുശേഷം എന്താണ്, ഇന്നലെ ആലപ്പുഴയിൽ വെച്ചായിരുന്നു അതായത് CPIയുടെ യോഗവും ആലപ്പുഴയിലായിരുന്നു ഇന്നലെ മുഖ്യമന്ത്രിയുടെ പരിപാടികളും. മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ നേരിട്ട് കണ്ടു, ചർച്ചകൾ നടത്തി. എന്നിട്ടും അതിലും അനുരഞ്ജനമായില്ല. തങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല. നമ്മൾ പറയുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട 4 മന്ത്രിമാരെ മന്ത്രിസഭാ യോഗത്തിന് അയക്കില്ല എന്നൊരു പാർട്ടി തീരുമാനിച്ചാൽ, കുറെ നാൾക്ക് ശേഷം അവർക്ക് 4 മന്ത്രിമാരെ കിട്ടിയതാണ്, അത് അയക്കില്ല എന്ന് തീരുമാനിച്ചാൽ അവിടെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാവും, അല്ലെങ്കിൽ ഗവേണിംഗ് പ്രതിസന്ധി ഉണ്ടാവും.
അതെ,
പ്രധാനപ്പെട്ട മന്ത്രിമാർ ആരൊക്കെയാണ്? അതിൽ തന്നെ ഇന്നലെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഉയർന്നു വന്ന വാർത്തകൾ എന്താണ്? മന്ത്രിസ്ഥാനം രാജിവെക്കാം, K രാജനും P പ്രസാദും ഉൾപ്പെടെയുള്ളവർ മന്ത്രിസ്ഥാനം രാജിവെക്കാം, ഉയർത്തിപ്പിടിക്കുന്ന പൊളിറ്റിക്കൽ നിലപാടുകളാണ് നമ്മൾക്ക് വലുത് എന്ന് എടുത്തു കാണിച്ചുകൊണ്ട് മന്ത്രിസ്ഥാനം രാജിവെക്കാനുള്ള പല കോണുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ ഉണ്ട്. അത് എത്രത്തോളം വസ്തുത ഉണ്ടെന്ന് അതെന്താണ് കാണിക്കുന്നത്? അവരുടെ പൊളിറ്റിക്കൽ ആർജവമാണ് കാണിക്കുന്നത്.
അതെ,
എന്തായാലും ഇപ്പോൾ സിപിഎമ്മിന്റെ മുട്ടുകുത്തേണ്ടി വന്നു സിപിഐക്ക് മുമ്പിൽ. ഇപ്പോൾ
ഇനിയും മുട്ടുകുത്തിയില്ലെങ്കിൽ സിപിഎമ്മിന്റെ കാലിനടിയിലെ മണ്ണ് പോകുമെന്നുള്ളൊരു വിശ്വാസം.
അതെ അതെ അതെ, അതായത് കൃത്യമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. സിപിഐക്ക് സ്വാധീനമുള്ള ഒരുപാട് വാർഡുകളും പഞ്ചായത്തുകളുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നമ്മൾ ഈ മറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളോ വലിയ ക്യാൻവാസ് അല്ല.
തെരഞ്ഞെടുപ്പുകൾ പോലെ.
സ്വാധീനമുള്ള ഒരു പഞ്ചായത്തിൽ നിന്നോ ഒരു വാർഡിൽ നിന്നോ കൃത്യമായ ഒരു 10ഓ 20ഓ വോട്ട് ഇപ്പൊ മുന്നണി സംവിധാനത്തിൽ മത്സരിക്കുന്ന ഒരു സംവിധാനത്തിലാണെങ്കിൽ ഒരു വാർഡിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ അവിടെ തോൽവി രുചിക്കും LDF. അത്തരത്തിലൊരു, അതായത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതെങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇത് LDF സംവിധാനത്തിന് മൊത്തത്തിൽ പാളിച്ച സംഭവിക്കുമെന്നുള്ളത് ഇവർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലായി. അത് സിപിഎം ഘടകത്തിലിരിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലായി. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. പക്ഷെ അപ്പോഴും ചോദ്യമുണ്ട്, അതായത് UDFിലേക്ക് ക്ഷണിച്ച് അവർ നിരാശരാണോ? അല്ല. കൃത്യമായി പറഞ്ഞാൽ എന്താണ്, അവിടെയും ഒരു സാധ്യത നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഒരു മാസത്തെ കരാറ ധാരണാപത്രമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇതിൽ എന്തെങ്കിലും ചലനം നടന്നിട്ടില്ല എങ്കിൽ ഈ പ്രശ്നം വീണ്ടും ഉയർന്നു വരും. ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ എന്താണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ CPI CPM-ൽ നിന്ന് ഒരു, അതായത് വോട്ട് മറിക്കുകയോ മറ്റോ ചെയ്തിട്ട് 2026 ഈ ഒരു ഇലക്ഷൻ സമയം ആകുമ്പോഴത്തേന് ഈ പ്രശ്നം വീണ്ടും സജീവമാക്കി മുന്നണി വിട്ടു പോകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് UDFകാർ ആരും തന്നെ ഇത്രയും ദിവസം LDFകാരെക്കാളും ഏറ്റവും കൂടുതൽ പ്രയാസം UDFകാർക്കായിരുന്നു. CPI ഇത്തരത്തിൽ അവിടെ കടിച്ചു കിടക്കുന്ന ആർജവമുള്ള പാർട്ടി, നാണം കെട്ട പാർട്ടി എന്ന തരത്തിലുള്ള ചർച്ചകൾ എല്ലാം തന്നെ പല കോണിൽ നിന്ന് ഉയർന്നിരുന്നു. UDFകാർക്ക് സമയമുണ്ട് ഇനിയും CPI മുന്നണി വിട്ടുവരാൻ. ഈ പ്രശ്നങ്ങൾ കൊണ്ടൊന്നും ഇവര് ഇപ്പോ സമവായത്തിൽ എത്തിയെന്ന് പറയാൻ കഴിയില്ല. ഇനിയും മുന്നോട്ട് പോകുമ്പോഴും സത്യം പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ആ എന്താണ് കെമിസ്ട്രി നഷ്ടപ്പെട്ടു.
അതെ
ഇതിനു മുമ്പ് തന്നെ ഇത് നഷ്ടപ്പെട്ടു. ഇവർ തമ്മിലുള്ള CPI UDFിലേക്ക് പോയാലും എത്രത്തോളം UDF തുടരാൻ കഴിയും എന്നുള്ളതൊക്കെ തന്നെ ചോദ്യമായി അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇവർക്ക് എന്താണ് CPI നട്ടൽ ഉയർത്തി നിന്നത് കോൺഗ്രസിന്റെ കൂടെ നിന്ന കാലത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് UDFിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
അതെ.
അത് അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ UDFകാർ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഒന്നും അവസാനിച്ചിട്ടില്ല, ഇത് താൽക്കാലിക ശമനം മാത്രമാണ്. ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ CPIയുടെ വാക്കിന് മുന്നിൽ, CPIയുടെ ആർജവത്തിന് മുന്നിൽ, CPIയുടെ പൊളിറ്റിക്കൽ നിലപാടിന് മുന്നിൽ CPM-ന് മുട്ടുകുത്തേണ്ടി വന്നു. PM Shri കേരളത്തിൽ നടപ്പാക്കില്ല, അത് ആ ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറും, അതിനുവേണ്ടി കത്ത് നൽകും. ഇന്ന് രാവിലെ AKG സെന്ററിൽ നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണിത് വിലയിരുത്തി പുറത്തു വന്നത്. അപ്പോൾ CPIയുടെ ഒരു വിജയം, ഇതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ബിനോയ് വിശ്വത്തിന്റെ മുഖം തിരിച്ചെടുക്കാൻ കഴിയും. പ്രവർത്തകരിൽ AISFകാര് തെരുവിൽ കടന്ന് വിളിച്ച മുദ്രാവാക്യങ്ങൾക്ക് അർത്ഥവത്താകുന്ന രീതിയിലുള്ള നിലപാട് തന്റെ പ്രസ്ഥാനത്തിൽ നിന്ന് അവർക്ക് നൽകുന്ന ഊർജം, അല്ലെങ്കിൽ AIYFകാർക്ക് നൽകുന്ന ഊർജം, CPI പ്രവർത്തകർക്ക് അണികൾക്ക് നൽകുന്ന ഊർജം ഇത് ചെറുതൊന്നുമല്ലായിരിക്കും മാർഷ.